നമസ്കാരം. I C സിയുടെ ചാമ്പ്യൻസ് ട്രോഫിയുടെ താൽക്കാലിക ഷെഡ്യൂൾ പുറത്തു വന്നിരിക്കുകയാണ്. അടുത്ത വർഷം ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലായിട്ടാണ് പാകിസ്ഥാനിലും യു എ ഇയിലുമായി മത്സരങ്ങൾ നടക്കാനിരിക്കുന്നത്. യഥാർത്ഥ വേദിയായ പാകിസ്ഥാനിൽ കളിക്കാൻ ഇന്ത്യ വിസമ്മതിച്ചതിന് കാരണമാണ് ടൂർണമെന്റ് ഹൈബ്രിഡ് മോഡലിലേക്ക് മാറ്റാൻ I C C തീരുമാനിച്ചത്. ഇത് പ്രകാരം ഇന്ത്യയുടെ മുഴുവൻ മത്സരങ്ങളും ദുബായിലായിരിക്കും ഉണ്ടാവുക. ഏകദിന ഫോർമാറ്റിലാണ് ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫി നടക്കാനിരിക്കുന്നത്. ക്രിക്കറ്റ് ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് നടക്കാനിരിക്കുകയാണ് എന്നാണ് റവ് സ്പോർട്സ് അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ടൂർണമെന്റിന്റെ മത്സരക്രമവും വേദികളും ഔദ്യോഗികമായി ഇനിയും പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും താൽക്കാലിക ഷെഡ്യൂൾ ചില ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഗ്രൂപ്പ് എയിലാണ് ഇന്ത്യൻ ടീം ഉൾപ്പെട്ടിരിക്കുന്നത്. എട്ട് ടീമുകളാണ് ടൂർണമെന്റിൽ അണിനിരക്കുന്നത്. നാല് ടീമുകളെ രണ്ട് ഗ്രൂപ്പുകളിലായിട്ടാണ് വേർതിരിച്ചിട്ടുള്ളത്. ഇന്ത്യക്കൊപ്പം ഗ്രൂപ്പ് എയിലുള്ള മറ്റ് ടീമുകൾ പാകിസ്ഥാൻ, കരുത്തരായ ന്യൂസിലാൻഡ്, ബംഗ്ലാദേശ് എന്നിവരാണ്. I C C ടൂർണമെന്റിൽ പലപ്പോഴും ഇന്ത്യയുടെ വഴിമുടക്കിയവരാണ് കിവികൾ. എന്നാൽ ഗ്രൂപ്പ് ബി ആണ് കൂടുതൽ കടുപ്പം. Australia, South Africa, England, Afghanistan എന്നിവരാണ് ഈ ഗ്രൂപ്പിലെ ടീമുകൾ. ഓരോ ഗ്രൂപ്പിലും ആദ്യത്തെ രണ്ട് സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്യുന്നവരാണ് സെമി ഫൈനലിലേക്ക് യോഗ്യത നേടുക. തുടർന്ന് കലാശ പോരാട്ടവും നടക്കുന്നതാണ്. ചാമ്പ്യൻസ് ട്രോഫിയുടെ താൽക്കാലിക ഷെഡ്യൂൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പത്തൊൻപതിന് ആതിഥേയരും നിലവിലെ ചാമ്പ്യന്മാരുമായ പാകിസ്ഥാനും ന്യൂസിലാൻഡും തമ്മിലാണ് ആദ്യ പോരാട്ടം. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് മുതലാണ് മുഴുവൻ മത്സരങ്ങളും നടക്കുന്നത്. ഇന്ത്യയുടെ ആദ്യ മത്സരം ഫെബ്രുവരി ഇരുപതിന് ബംഗ്ലാദേശുമായിട്ടാണ് നടക്കാനിരിക്കുന്നത്. ഇതിനുശേഷം ഇരുപത്തിമൂന്നിന് ബദ്ധവൈരികളായ പാകിസ്ഥാനുമായി ഇന്ത്യൻ ടീം കൊമ്പുകോർക്കുകയാണ്. തുടർന്ന് മാർച്ച് രണ്ടിന് ന്യൂസിലൻഡുമായിട്ടാണ് ഇന്ത്യയുടെ അവസാനത്തെ മത്സരം. ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരവും ഇതുതന്നെയാണ്. മാർച്ച് നാല് അഞ്ച് തീയതികളിലായാണ് സെമി ഫൈനലുകൾ നടക്കുക. കലാശപ്പോര് മാർച്ച് ഒൻപതിനും നടക്കുന്നതാണ്. അന്ന് മത്സരം നടന്നില്ലെങ്കിൽ ഒരു റിസർവ് ദിനവും അനുവദിച്ചിട്ടുണ്ട്. എന്തായാലും I C C champions ട്രോഫിക്കായുള്ള കാത്തിരിപ്പിലാണ് ക്രിക്കറ്റ് ലോകം. എന്തെല്ലാം അത്ഭുതങ്ങളാണ് ഈ ഒരു ടൂർണമെന്റിൽ നടക്കുകയെന്ന് ഉറ്റുനോക്കുകയാണ് ക്രിക്കറ്റ് ലോകം.